ചെറുപ്രായത്തിൽ തന്നെ വാപ്പ മരിച്ചു പോയപ്പോ പ്രിയപ്പെട്ട ഫാത്തിമ ഉമ്മുൽ ഖൈർ റളിയല്ലാഹു അൻഹാ തന്റെ പ്രിയപ്പെട്ട പൊന്നോമന മകനായ അബ്ദുൽ ഖാദിറിനെ വിളിച്ചുകൊണ്ട് പറയാണ്, മോനെ, നീ ഇൽമു പഠിക്കാൻ വേണ്ടി ബഗ്ദാദിലേക്ക് പോകണം. വാപ്പയില്ലാത്ത അബ്ദുൽ ഖാദിർ എന്ന പൊന്നോമന മകൻ എങ്ങനെയാ പോകുന്നത്? ആരുടെ കൂടെയാ പോകുന്നത്? അബ്ദുൽ ഖാദിർ ഇൽമു പഠിക്കാൻ വേണ്ടി പോകണം, അവിടെ ഉഷാറാകണം, അവിടെ നന്നാകണമെന്നാണ് പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ആഗ്രഹം. അങ്ങനെ അതാ ബഗ്ദാദിലേക്ക് പോകുന്ന ഒരു കാഫിലയുടെ കൂടെ, ഒരു യാത്രാ സംഘത്തിന്റെ കൂടെ തന്റെ പൊന്നോമന മകനെ അയക്കുകയാണ്. അയക്കുമ്പോ ചെലവിന് വേണ്ടി 40ഓളം സ്വർണ്ണ നാണയങ്ങൾ ആ പൊന്നുമകന്റെ കുപ്പായത്തിന്റെ അകത്ത് തുന്നി പിടിപ്പിച്ചുകൊണ്ട് ഉമ്മ പറയാണ്, മോനെ, അള്ളാഹുവിന്റെ ഇൽമ പഠിക്കാൻ വേണ്ടിയാണ് നീ പോകുന്നത്. നിന്റെ ജീവിതത്തിൽ നീ സത്യസന്ധത പാലിക്കണേ, കളവ് പറയരുതേ, കളവ് പറയരുതേ. ആ പൊന്നോമന മകൻ കാഫിലയുടെ കൂടെ യാത്ര പോവുകയാണ്. വഴി മധ്യത്തിൽ വെച്ച് സുബ്ഹാനല്ലാഹ്, കള്ളന്മാരുടെ കൊള്ളക്കാരുടെ ഒരു സംഘം ആ യാത്രാ സംഘത്തെ കൊള്ളയടിക്കുന്നു, അവരുടെ വസ്തുക്കൾ വശീകരിക്കുന്നു. പല ആളുകളും അതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ഓടുകയാണ്. യാത്രാ സംഘത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരും ഓടി മറയുകയാണ്. അവരുടെ വസ്തുക്കൾ മുഴുവനും കൊള്ളക്കാർ 40ഓളം വരുന്ന കൊള്ളാ സംഘം ആളുകൾ അതാ പിടിച്ചെടുക്കുന്നു. അവരുടെ കൊള്ളത്തലവന്റെ അടുത്തേക്ക് ആ വസ്തുക്കളെല്ലാം കൊണ്ടുപോകുമ്പോ കൂട്ടത്തിൽ ഇതാ പിഞ്ചുബാലനായ അബ്ദുൽ ഖാദിറുണ്ട്. അവരുടെ കൂട്ടത്തിൽ കൊള്ളക്കാരുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യൻ ചോദിക്കുകയാണ്, അല്ലയോ കുട്ടി, നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? സത്യസന്ധത ജീവിതത്തിൽ ഉമ്മ പാലിക്കണമെന്ന് പറഞ്ഞില്ലേ? ആ പൊന്നോമന മകൻ പറഞ്ഞു, എന്റെ കയ്യിൽ സ്വർണ്ണ നാണയങ്ങളുണ്ട്. നേരെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കള്ളത്തലവന്റെ അടുക്കൽ, കൊള്ളത്തലവന്റെ അടുക്കൽ കൂട്ടിക്കൊണ്ട് പോവാണ്. അവൻ ചോദിക്കുന്നു, അല്ലയോ മോനെ, നിന്റെ കയ്യിൽ എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടോ? ആ കുഞ്ഞി പറയാണ്, ആ കുഞ്ഞുമോൻ, ആ ചെറിയ പിഞ്ചോമന ബാലൻ പറയാണ്, അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന പിഞ്ചോമന ബാലൻ പറയാണ്, എന്റെ കയ്യിൽ, എന്റെ ശരീരത്തിൽ എന്റെ ഉമ്മ, പ്രിയപ്പെട്ട ഉമ്മ സ്വർണ്ണങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നീ എവിടേക്കാ പോകുന്നത്? ഞാൻ ബഗ്ദാദിലേക്ക് പോവാണ്. എന്തിനാ പോകുന്നത്? ഇൽമ പഠിക്കാൻ വേണ്ടി പോവാണ്. ആരാ നിന്നോട് ഇങ്ങനെ സത്യം പറയണമെന്ന് പറഞ്ഞത്? എന്റെ പ്രിയപ്പെട്ട പൊന്നുമ്മയാണ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മയായ ഫാത്തിമ ഉമ്മുൽ ഖൈറാൻ. സത്യസന്ധത ജീവിതത്തിൽ പാലിക്കണമെന്ന് എന്നോട് എന്റെ ഉമ്മ ആവർത്തിച്ച് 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 പറഞ്ഞതാണ്. ഇത് കേട്ടപാട് സുബ്ഹാനല്ലാഹ്, കൊള്ളത്തലവൻ കയ്യിൽ തലവെക്കുന്നു, കണ്ണിൽ നിന്ന് കണ്ണിനീർ വരുന്നു. എത്ര കാലമായി ഞാൻ കൊള്ളയടിച്ചു ജീവിക്കുകയാണ്. അവിടെ അതാ അവന്റെ ഹൃദയത്തിൽ അല്ലാഹു തആല ഹിദായത്തിട്ടങ്ങ് കൊടുക്കുകയാണ്. അവരുടെ ഹൃദയങ്ങളിൽ അല്ലാഹു തആല അവൻ വെളിച്ചം നൽകുകയാണ്. ഈ പൊന്നോമന ബാലൻ, ചെറിയ പിഞ്ചോമന പൊന്നുമാലൻ സുബ്ഹാനല്ലാഹ് സത്യസന്ധത പാലിച്ചു, സത്യം പറഞ്ഞു.
ഞാൻ എത്ര കാലമായി കള്ളം പറഞ്ഞ് കളവ് ചെയ്ത് മറ്റുള്ളവരുടെ വസ്തുക്കൾ കൊള്ളയടിച്ച് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. എന്നെ പടച്ചതാരാ? എന്നെ സൃഷ്ടിച്ചതാരാ? ഞാൻ എന്റെ ജീവിതം എന്തിനാണ്? ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്? എന്റെ മടക്കം എങ്ങോട്ടാണ്? പലതും ആ കള്ളന്റെ, ആ കൊള്ളക്കാരുടെ തലയിലങ്ങ് ഉദിക്കാൻ തുടങ്ങി, ചിന്തിക്കാൻ തുടങ്ങി. ആ ഹൃദയങ്ങൾ, കറുത്ത മനുഷ്യരുടെ ഹൃദയങ്ങൾ അങ്ങ് വെളുക്കാൻ തുടങ്ങി. കൊള്ളക്കാരുടെ തലവൻ പറയാണ്, ഇന്ന് മുതൽ ഞാനിതാ ഈ പ്രവർത്തനം നിർത്തിവെക്കുകയാണ്. ഇന്ന് മുതൽ ഞാൻ ഈ പ്രവർത്തനം നിർത്തിവെക്കുന്നു. ഞാൻ ഒരാളെയും ആക്രമിക്കുകയില്ല, ഞാൻ ഒരാളെയും കൊള്ളയടിക്കുകയില്ല, ഞാൻ ഒരാളോടും കളവ് പറയുകയില്ല. ഏ കൊള്ള സംഘമേ, ഒരുപാട് ആളുകളുള്ള ആ കൊള്ള സംഘത്തോട് പറയാണ്, ഇന്ന് മുതൽ ഞാൻ നിങ്ങളുടെ നേതാവല്ല, ഇന്ന് മുതൽ ഞാൻ നിങ്ങളുടെ നേതാവല്ല. ഈ പിഞ്ചുമാ ബാലൻ പോകുന്ന ബഗ്ദാദിലേക്ക് ഞാനും ഈ കുഞ്ഞിന്റെ കൂടെ ഞാനും പോവുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പരിശുദ്ധമായ കലിമുത്ത് തൗഹീദ് ഉയർത്തിപ്പിടിച്ച് ആ പൊന്നോമന ബാലന്റെ പിന്നാലെ കൊള്ളത്തലവനങ്ങ് പുറപ്പെട്ടപ്പോ കൂടെയുണ്ടായിരുന്ന കൊള്ളക്കാർ പറയാണ്, നിങ്ങൾ സത്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങളെ കൂടെയുണ്ട്. ഇതുവരെ നിങ്ങൾ തെമ്മാടിയായി ജീവിച്ചപ്പോ നിങ്ങളെ കൂടെയുണ്ടായിരുന്ന ഞങ്ങൾ ഇതാ ഇന്ന് മുതൽ നിങ്ങളെ കൂടെ ഞങ്ങളും സത്യത്തിന്റെ പാതയിലേക്ക് വരികയാണ്. മഹാനായ അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന പൊന്നോന ബാലൻ ബഗ്ദാദിലേക്ക് പോകുമ്പോ ഒരു കൊള്ള സംഘം പരിശുദ്ധമായ കലിമത്ത് തൗഹീദിനെ ഉയർത്തിപ്പിടിച്ച് ബഗ്ദാദിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്, അതാണ് പറഞ്ഞത് സത്യസന്ധത. അങ്ങനെ ജീവിച്ച മഹാനായ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ, ദീനിനെ ഹയാത്താക്കിയ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസമാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, ഒരുപാട് ആരിഫീങ്ങൾ, ആലിമീങ്ങൾ, സയ്യിദന്മാർ, സാദാത്തീങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു പോയ പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. അവർ ആരും ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോ, അവരുടെ ഉമ്മ പ്രസവിക്കുമ്പോ അവർ ആരും വലിയായിട്ടല്ല കടന്നു വന്നത്, അവരാരും ഔലിയായിട്ടല്ല കടന്നു വന്നത്. അവരുടെ ഹൃദയങ്ങളെ സംശുദ്ധമാക്കി അവർ അള്ളാഹുവിലേക്ക് എടുത്ത് അടുത്ത് അടുത്ത് ഈമാനും ഇഖ്ലാസും തഖ്വയും അധിഷ്ഠിതമായ ജീവിതം നയിച്ചപ്പോ അള്ളാഹു അവർക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങൾ നൽകി. അള്ളാഹുവിടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ കൽബ്